കൊല്ലത്താണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നു ഒരു പ്രാവശ്യം അതിന്റെ ക്ലാസ്സുകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് പല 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 യൂണിറ്റാണ്. അതൊരു ഗ്രാമ പദ്ധതി, അത്രയും ആളുകൾക്ക് സ്വയം തൊഴിലും ഒരു വരുമാന മാർഗമാണ്. കൂൺ കൃഷി എന്ന് പറയുന്നത് ആദ്യമൊക്കെ നമ്മൾ ഈ പൊട്ടി മുളയ്ക്കുന്ന കൂൺ കഴിച്ച് ഉള്ള ഒരു ഇതല്ലാതെ ഇപ്പോൾ എല്ലാ കുട്ടികളിലും കണ്ടുവരുന്ന പ്രശ്നമാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി, അതുപോലെ തന്നെ കണ്ണിന്റെ പ്രശ്നങ്ങൾ, അതുപോലെ പല പല പ്രശ്നങ്ങൾക്കും കൂൺ ഒരു പ്രത്യേകമായിട്ട് ഡയറ്റ് കൺട്രോൾ ചെയ്യുന്ന അല്ലെങ്കിൽ കിഡ്നി അസുഖങ്ങളുള്ളവർക്കൊക്കെ റെഫർ ചെയ്യുന്ന ഒരു ഭക്ഷ്യവസ്തുവും കൂടെ ആയി മാറിയിട്ടുണ്ട് നമ്മുടെ കൂണ്. അതുകൊണ്ട് തന്നെ ഇതിന് ഏറ്റവും പ്രാധാന്യമുള്ളൊരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കഴിഞ്ഞ തവണയും ക്ലാസ് എടുത്തപ്പോൾ 4 പഞ്ചായത്തുകളിലാണ്, പെരിഞ്ഞനം, മതിലകം, കയ്പമംഗലം, എറിയാട്, ഇത്രയും സ്ഥലങ്ങളിൽ പോയിട്ട് ഞാൻ നിരന്തരം അത് ഇന്ന് നാളെ മറ്റന്നാൾ എന്നുള്ള രീതിയിലായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്. അതിന്റെ പ്രിപ്പറേഷൻ എനിക്ക് നന്നായിട്ട് സമയം വേണ്ടി വന്നിരുന്നു. കാരണം നേരത്തെ പറഞ്ഞ കുറെ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. വൈക്കോല് പുഴുങ്ങിയെടുക്കുക, അറക്കപ്പൊടി പുഴുങ്ങിയെടുക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ കുറേം കൂടെ സിമ്പിളായിട്ട് കൂൺ ചെയ്യാം. ആളുകൾക്ക് ഇപ്പൊ പണ്ടത്തെ പോലെ ഇത് പുഴുങ്ങി അത് തണുത്ത് അത് കവറിലാക്കാനൊക്കെ കുറെ സമയമെടുക്കും. ഈ കണ്ടാമിനേഷന്റെ പ്രശ്നങ്ങൾ ഇതിന്റെ ഇടയിലൊക്കെ, അതായത് നമ്മൾ ഏറ്റവും വൃത്തിയുള്ളൊരു സാഹചര്യത്തിൽ വെച്ചില്ല എങ്കിൽ ചിലപ്പോൾ അണുബാധ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ വന്നപ്പോൾ ഇപ്പൊ പെല്ലറ്റ് ഉപയോഗിച്ച്, അതായത് കേരള ഫീഡിന്റെ പോലെ ഒരു പെല്ലറ്റ് രൂപത്തിൽ ഈ അറക്കപ്പൊടീനെ കുറച്ച് ന്യൂട്രീഷൻസ് ഒക്കെ ചേർത്തിട്ട് നമുക്ക് റെഡിമെയ്ഡ് സാധനമായിട്ട് വന്നേക്കാണ്. അത് കുറച്ച് എക്സ്പെൻസ് കൂടുതലാണ്. മറ്റേ അറക്കപ്പൊടിയെ സംബന്ധിച്ച് അത്ര എക്സ്പെൻസ് വരില്ല. അപ്പോഴും ഞാൻ കഴിഞ്ഞ തവണ ക്ലാസ് എടുത്തപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു, നമുക്ക് ഇവിടെ നിന്ന് ഈ ക്ലാസ് കഴിഞ്ഞ് പിരിഞ്ഞു പോകുന്നതിനകത്ത് ഒരു 6 ഉള്ളൊരു ഗ്രൂപ്പ് ഇവിടെ നിങ്ങൾക്ക് താല്പര്യമുള്ള ഒരു 6 ആളുടെ ഗ്രൂപ്പ് ഉണ്ടാവുകയാണെങ്കിൽ, ഒരു 5ഓ 6ഓ 10ഓ ആള് വെള്ളാങ്ങല്ലൂർക്ക് വരികയാണെങ്കിൽ ഞാൻ അവരെ കൂൺ ഷെഡ് കാണിച്ചു തരാം, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ ചെയ്തു തരാം, അർക്കപ്പൊടി ഞാൻ ഇവിടെ ഇറക്കി തരാം, അല്ലെങ്കിൽ വിത്ത് ഇറക്കി തരാനുള്ള എല്ലാ സൗകര്യങ്ങളും ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞു. മിനിമം 10ഓ അല്ലെങ്കിൽ 6 ആളെങ്കിലും വേണം. കാരണം അർക്കപ്പൊടി വരുമ്പോ അവർ 12 ചാക്ക് എന്ന് പറഞ്ഞാൽ 14 ചാക്കൊക്കെ അങ്ങോട്ട് കയറ്റി വിടും, അത്രേ പറ്റുള്ളൂ. 2 ചാക്ക് 4 ചാക്കായിട്ട് കിട്ടില്ല. അപ്പൊ 14 ചാക്കൊക്കെ വരുമ്പോ നിങ്ങൾ ചിലപ്പോ 6 ആൾക്ക് 2 ചാക്കെടുത്ത് 12 ചാക്കൊക്കെ ആവും എടുക്കുക. ബാക്കി എനിക്ക് എല്ലാ പ്രാവശ്യവും പറ്റുന്നതാണ്, ഞാൻ കർഷകർക്ക് ഇറക്കുമ്പോ 4 ചാക്കൊക്കെ എൻ്റെ തലയിൽ പെടും. ഞാനിത് ഇങ്ങനെ തിരക്കിൻ്റെ ഇടയിൽ ഇത് വെയിലത്തിടാൻ പറ്റില്ല എനിക്ക്. അപ്പൊ 1ഓ 2ഓ ചാക്ക് എൻ്റെ കയ്യിൽ നിന്ന് പൈസ നഷ്ടമാണ്, എല്ലാ പ്രാവശ്യവും കയ്യിൽ നിന്ന് പൈസ നഷ്ടമാണ്. അതാണ് ഞാൻ പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഇവിടെ നിന്ന് തന്നെ ഉണ്ടാക്കാം, നമുക്കിത് ചെയ്യണം, നമുക്കിതിൽ നിന്ന് പൈസ ഉണ്ടാവണം, നമുക്ക് ഇത് ഒരു വരുമാന മാർഗ്ഗമാക്കിയിട്ട് ജോലിക്ക് പോകുന്നവർക്ക് ജോലിക്ക് പോകാം, വേറെ എന്ത് കാര്യങ്ങൾക്കും പോകാം, ഇതിനധികം സമയം മെനക്കെടണ്ട. ഒരു ഞായറാഴ്ചയോ ഏതെങ്കിലും ഒരു ദിവസം ഇതിൻ്റെ ഒരു വർക്കിന് വേണ്ടി ചെലവാക്കിയാൽ പിന്നെ എല്ലാ ദിവസവും നിങ്ങൾ ഒരു കൂടി വന്ന അരമണിക്കൂർ ഈ കൂൺ ഷെഡിൽ നമ്മൾ ചെലവാക്കിയാൽ മതി. ഇനി കൂൺ ഷെഡ് എന്ന് ഹൈടെക് ഷെഡുകളൊക്കെ ഉണ്ട്, ഫ്യൂമിഗേഷനൊക്കെ വെച്ചിട്ടുള്ള ഒരു ഹൈടെക് കൂടുകളുണ്ട്. നമ്മളിപ്പോ തൽക്കാലം ഒന്ന് ഇരുന്നിട്ട് കാല് നീട്ടിയാൽ മതി എന്നുള്ള നിലയ്ക്ക് ചെറിയ രീതിയിലുള്ള ഒരു സാധാരണ ഷെഡ് കെട്ടിയിട്ട് വെളിച്ചം അധികം കടക്കാത്ത രീതിയിൽ, മറ്റു കീടങ്ങൾ കടക്കാത്ത രീതിയിൽ അതിനെ കവർ ചെയ്തുകൊണ്ടുള്ള ഇരുട്ട് കിട്ടുന്ന ഒരു ഷെഡ്, ചെറിയൊരു ഷെഡ് തന്നെ നിങ്ങൾക്ക് 100 ബാഗ്, മാഡം പറഞ്ഞ പോലെ ഒരു 80 ബാഗൊന്നും ചെയ്യാൻ അധികം 100 സ്ക്വയർ ഫീറ്റ് വേണ്ട. 100 സ്ക്വയർ ഫീറ്റിന്റെ ഒരു ചെറിയൊരു സ്പേസ് ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഈ പറയുന്ന 80 ബാഗ് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. 80 ബാഗ് നിറയ്ക്കണമെങ്കിൽ ഇപ്പൊ പെല്ലറ്റ് വെച്ചിട്ടാണെങ്കിൽ വളരെ സിമ്പിളാണ്, ഒരു ദിവസം കൊണ്ട് തന്നെ ഈ പണി കഴിയും. അല്ല അർക്കപ്പൊടി ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ കോംപ്ലിക്കേഷൻ ആണ്. അതുകൊണ്ടായിരിക്കാം കഴിഞ്ഞ തവണ. പക്ഷെ എന്നിട്ടും ഇവിടെ നിന്ന് അവരെ ഇപ്പൊ ഇന്ന് കാണില്ല, രണ്ടുപേരെന്നെ വിളിച്ചിട്ടുണ്ടായി. ഞാൻ പറഞ്ഞു ഒറ്റയ്ക്ക് വന്നാൽ കൂൺ ഷെഡ് കാണിക്കലും എളുപ്പമല്ല, കാരണം നമ്മൾ പുറത്തുനിന്ന് വരുന്ന ഒരാള് കൂൺ ഷെഡിലേക്ക് വന്ന് കയറി നോക്കിയൊക്കെ വരുമ്പോ അവിടെ കണ്ടാമിനേഷൻ. പിന്നെ മാത്രമല്ല ആരായാലും അവരുടെ ഷെഡ് അങ്ങനെ കാണിച്ചു കൊടുക്കുന്നത് അവർക്ക് അത്ര ഇഷ്ടമുണ്ടാവില്ല. എന്നിട്ട് പോലും ഞാൻ പറഞ്ഞ് അവർക്ക് ഷെഡ് കാണിച്ചു കൊടുത്തു. അവര് വളരെ ഇൻട്രസ്റ്റ് ഉള്ള ഒരു ചേച്ചിയായിരുന്നു. ഞാൻ കണ്ടില്ല, ഞാൻ ഉണ്ടായില്ല. ആ ചേച്ചിക്ക് അവിടെ അർക്കപ്പൊടി ഇറക്കി കൊടുത്തിട്ട് ആ ചേച്ചി ഓട്ടോറിക്ഷ വിളിച്ച് വന്ന് അർക്കപ്പൊടി ഇങ്ങോട്ട് കൊണ്ടുവന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെയ്ത ഫോട്ടോസൊക്കെ എന്നെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് വളരെ അത് മതിലകാണോ എറിയാടാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, മതിലകം തന്നെയാണ്. അപ്പൊ പിന്നെ ആ ചേച്ചിനെയും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു അറക്കപ്പൊടി ചാക്കിന് വേണ്ടിയിട്ട് ഓട്ടോറിക്ഷ വിളിച്ച് വെള്ളാങ്കല്ലൂരും അല്ല, വെള്ളാങ്കല്ലൂരിൽ നിന്ന് കുറച്ചുള്ളിലാണ്, അവിടെ വന്ന് ഓട്ടോറിക്ഷ കാശും കൊടുത്ത് ഈ അറക്കപ്പൊടി ഇവിടെ എത്തി വരുമ്പോഴേക്കും ഭയങ്കര വിലയാവും. വിചാരിച്ച സമയത്ത് വിത്ത് കിട്ടില്ല. 2 പാക്കറ്റ് 4 പാക്കറ്റ് വിത്തൊന്നും ആയിട്ട് വിത്ത് അയച്ചു തരില്ല അവര്. വിത്ത് അയച്ചു തരണമെങ്കിൽ ഞാനിപ്പോ 25 പാക്കറ്റ് വിത്ത് ബുക്ക് ചെയ്തിട്ട് 15 ദിവസമായി. സത്യം പറഞ്ഞാൽ അനീസ മാഡം എന്നെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാഴ്ചയായിട്ടുള്ളൂ. ഞാനപ്പോ ഈ വിത്ത് കിട്ടില്ലല്ലോ എന്ന് വെച്ചിട്ട് മിനിഞ്ഞാന്ന് പിറവത്ത് പോയിട്ടാണ് വിത്ത് 4 പാക്കറ്റ് വാങ്ങിച്ചിട്ട് വന്നത്. അല്ലാതെ അവരങ്ങനെ 25 പാക്കറ്റ് അവരെ സ്റ്റോക്ക് ആവണേനനുസരിച്ചിട്ട് പൈസ മുൻകൂർ അടച്ചാലൊക്കെ തന്നെയാണ് കിട്ടുള്ളൂ. അപ്പൊ നിങ്ങളൊരു ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 25 പാക്കറ്റ് സിമ്പിളാണ്. ഒരു ചേട്ടൻ മാത്രമേ ചെയ്യണുള്ളൂ. ചേട്ടൻ എത്ര 25 പാക്കറ്റ് വാങ്ങിച്ചിട്ട് 50 ബാഗ് ചെയ്യൽ എളുപ്പമല്ല. അപ്പൊ ചേട്ടൻ അതിന് വേണ്ടി മെനക്കെടില്ല. 2 പാക്കറ്റ് മതി. ചേട്ടന് ആകെ ആവശ്യം 5 പാക്കറ്റാണ്. 5 പാക്കറ്റ് അവർ അയച്ചു തരില്ല. അയച്ചു തരണമെങ്കിൽ തന്നെ ഭയങ്കര എക്സ്പെൻസ് വരും. അപ്പൊ നമ്മളിതൊരു കൂട്ടായിട്ട് ചെയ്യുകയാണെങ്കിൽ, അതുകൊണ്ടാണ് സർക്കാർ പോലും ഇതിനൊരു കൂൺ ഗ്രാമം പദ്ധതി എന്നുള്ള നിലയ്ക്ക് 10-100 യൂണിറ്റ്, 100 നടന്നില്ലെങ്കിലും 10 യൂണിറ്റ് എങ്കിലും ഉണ്ടെങ്കിൽ 10 ആളെങ്കിലും നമുക്ക് ഇപ്പൊ പെല്ലറ്റ് തന്നെ ഒരു പാക്കറ്റിന് 40 രൂപയാണ്. 40 രൂപ ഒരു പാക്കറ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ കൊറിയർ ചെയ്ത് വരുമ്പോ എത്ര രൂപയാവും? ഇതല്ലാതെ ഒരു 5 ചാക്ക് എടുക്കുകയാണെങ്കിലോ വളരെ ലാഭകരമായിട്ട് നമ്മുടെ കയ്യിലെ സാധനം വരും. 5 ചാക്ക് എടുക്കുക, ഒരാൾക്ക് 5 ചാക്ക് എടുക്കാൻ മുതലാവോ? ഇല്ല. 700 രൂപ 750 രൂപ വരുന്നുണ്ട് ഒരു ചാക്കിന്. 25 കിലോത്തിന്റെ ഒരു ചാക്കാണ്.
700 800 രൂപയുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഒരാൾ 5 ചാക്ക് എടുത്ത് വരുമ്പോൾ അയാൾക്കത് മുതലാവില്ല. 10 ആളാണെങ്കിലോ വളരെ സിമ്പിളായിട്ട് ആ കാര്യം നടക്കും. ഞാൻ എല്ലാ പ്രാവശ്യവും പറയാറുണ്ടെങ്കിൽ ഇത് ഫസ്റ്റ് ക്ലാസ്സിന്റെ തുടക്കത്തിൽ തന്നെ ഇത് പറയുന്നത് നമ്മളിത് വളരെ ശ്രദ്ധിച്ചിരിക്കണം. ഇവിടുന്ന് പോകുന്നതിനകത്ത് എനിക്ക് കൂൺ കൃഷി ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു നോട്ട് ബുക്കിൽ 10 ആളുടെ പേര് ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം എഴുതി കൊടുത്താൽ അത് നിങ്ങൾക്ക് പിന്നീട് ഒരു വരുമാന മാർഗമായിട്ട് മാറും. നിർബന്ധമായിട്ടും തീർച്ചയായിട്ടുള്ള ഒരു കാര്യമാണ്, അത് വരുമാന മാർഗമാണ്. പിന്നെ രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കാലാവസ്ഥ നമ്മൾ വിചാരിക്കുന്നിടത്തൊന്നുമല്ല ഇപ്പോൾ നമ്മുടെ കാര്യങ്ങളൊന്നും. ഇത് ശരിക്കും ഞാറ്റുവേലയാണ്. ഞാറ്റുവേല, ഞായറിന്റെ വേള, ഞായർ സൂര്യൻ വരുന്ന സമയമാണ്. സൂര്യൻ നല്ല ശക്തിയിൽ ഉദിക്കുകയും പെട്ടെന്ന് മങ്ങി മഴ പെയ്യുകയും അത് കഴിഞ്ഞ് വീണ്ടും അങ്ങനെ ആ സൂര്യന്റെ താപത്തിനനുസരിച്ചിട്ട് വിളകൾക്ക് പുഷ്ടി ലഭിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളിവിടെ ഉള്ളത്. പക്ഷെ പല പല കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കൊണ്ട് വിചാരിച്ച പോലെ അല്ല നമുക്ക് മഴയും വെയിലും കിട്ടുന്നത്. അപ്പോൾ മഴ നമ്മൾ ഈ കൂൺകൃഷിക്ക് മഴ ഏറ്റവും നല്ലൊരു കാലാവസ്ഥയാണ്. നമ്മളധികം കീടങ്ങളൊന്നും കടക്കാതെ സംരക്ഷിക്കുന്ന ഒരു ഷെഡ് നമുക്കുണ്ടെങ്കിൽ ഈ തണുത്ത കാലാവസ്ഥ അതിന് വളരെ, ഈ മഴയായിക്കോട്ടെ മഞ്ഞായിക്കോട്ടെ. പക്ഷെ നമ്മളെ സംബന്ധിച്ച് ഇന്നലെ ഒരു വെയിൽ കണ്ടു. ഇന്നലെ കുറച്ച് സമയം ഒരു 2 മണിക്കൂർ 4 മണിക്കൂർ വെയിൽ കണ്ടപ്പോഴേക്കും മനുഷ്യൻ കരിഞ്ഞു പോകുന്ന വെയിലായിരുന്നു. നമുക്ക് തന്നെ ഒരു കരിച്ചിൽ തോന്നുന്ന വെയിലാണെങ്കിൽ കൂണിനെ സംബന്ധിച്ച് അത് വളരെ സെൻസിറ്റീവായിട്ടൊരു ഫ്ലവറാണ്. അപ്പൊ അത് വാടിപ്പോവും, കരിഞ്ഞു പോവും, ഇതിന്റെ മുട്ടീന്ന് അത് പുറത്തേക്ക് വരില്ല. അപ്പൊ നമ്മൾ എന്ത് വേണം, എപ്പോഴും ഒരു തണുത്ത കാലാവസ്ഥയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കണം. നമ്മുടെ കാലാവസ്ഥ നമുക്കതിന് അനുകൂലമായിട്ട് നിൽക്കില്ല. ഇപ്പത്തെ ഈ തിരുവാതിര ഞാറ്റില കഴിഞ്ഞു, തിരുവാതിര പുണർതം അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നല്ല വെയിൽ വരും. നമുക്ക് തടുക്കാനാവാത്ത വെയിൽ നമ്മളെ കൊണ്ട് ഈ കൂണിന് സഹിക്കാൻ പറ്റില്ല. അപ്പൊ അതിന് പറ്റിയ ഒരു കാലാവസ്ഥ ഉണ്ടാക്കാവുന്ന ചെറിയ ഷെഡിൻ്റെ ഉള്ളിൽ കോട്ടന്റെ തുണിയോ ചാക്കോ എന്തെങ്കിലും വെച്ച് അത് നനച്ചു കൊടുക്കാനുള്ളൊരു സംവിധാനം കൂടി ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കിത് വളരെ വിജയകരമായിട്ട് നടത്താം. 80 പാക്കറ്റ് ബെഡ് നമ്മൾ ഇടുകയാണെങ്കിൽ നമുക്കൊരു 4-5 കിലോ, 5 കിലോ മഷ്റൂം വരെ ഒരു ഈ 80 കിലോ 80 ചാക്കിൽ ബെഡിൽ ഒന്നിച്ചങ്ങ് ഉണ്ടാവില്ല. നമ്മളത് ഇടതടവിട്ട് ഇടതടവിട്ടിട്ടാണ് ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് 80 ബെഡിട്ടു 80 ഉമ്മയും അര കിലോ വീതം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് 40 കിലോ കൂണ് വിൽക്കാം, അങ്ങനെയൊന്നും ആരും വ്യാമോഹിക്കണ്ട, അത്രയൊന്നും ഉണ്ടാവില്ല. 80 ബെഡ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 5 കിലോ മുതൽ 6 കിലോ വരെ നമുക്ക് പറിക്കാൻ പറ്റും. ചിലപ്പോൾ അത് 3 കിലോനാവാം. അത് ഈ പറയുന്ന കുറേ ഘടകങ്ങൾ അതിൽ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അത് വിപണിയും കൂടെ നോക്കിയിട്ട് ഒരു 3 കിലോ 4 കിലോനൊന്നും വിറ്റ് പോകാൻ ഒരു പ്രയാസവും ഇല്ല. നിങ്ങളുടെ അടുത്തുള്ള ഒരു 10 കടയിൽ അത് കൊണ്ടു കൊടുത്താൽ മതി. അപ്പൊ പറയും വിപണി നിങ്ങൾ കണ്ടെത്തി തരുമോ? അപ്പൊ തന്നെ ചോദിക്കും. എന്നോട് എത്ര പേര് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി വിപണി കണ്ടെത്തി തരുമോ?
ഞാനിവിടെ ക്ലാസ് എടുക്കാൻ വരുമ്പോൾ ഞാനെങ്ങനെ എനിക്ക് വിപണി കണ്ടെത്തി തരാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മൾ കുറേ സ്ഥലങ്ങളൊക്കെ റെഫർ ചെയ്യും. പക്ഷെ അങ്ങനെയല്ല, നമ്മളുടെ പ്രൊഡക്റ്റ് നമ്മൾ വിറ്റ് നമ്മൾ പൈസ ഉണ്ടാക്കണം, അത് നമ്മുടെ ടാർഗറ്റാണ്. നമ്മുടെ തൊട്ടടുത്തുള്ള സ്കൂളുകൾ, കൃഷിഭവനുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ അവർ വാങ്ങും. സ്കൂളുകളിൽ പോയ ടീച്ചേഴ്സ് എന്തായാലും വാങ്ങും, കാരണം അവർക്കിതിനെ പറ്റിയിട്ട് അറിയാൻ പറ്റും. നമ്മുടെ അടുത്തുള്ള രണ്ട് ഇത്താത്തമാർ ചെയ്തിട്ട് അവർ പോണതൊന്ന് സ്കൂളിൽ മാത്രമേ കൊണ്ടുവരുള്ളൂ. അതിന് അപ്പുറത്ത് തൊട്ടപ്പുറത്തെ പഞ്ചായത്തിലേക്ക് ഇത് കൊടുക്കാൻ അവർക്ക് ഉണ്ടാവാറില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം സ്കൂളിൽ തന്നെ ഒരു 10 പാക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ 2 ടീച്ചേഴ്സ് അല്ലെങ്കിൽ 4 ടീച്ചേഴ്സ് 2 പാക്കറ്റ് വീതം എടുത്ത് കഴിയുമ്പോൾ സാധനം കഴിയും. അത്രേ. അപ്പൊ ഇതിന്റെ വിപണി അത്രമാത്രം പ്രശ്നങ്ങളിലേക്ക് വന്നിട്ടില്ല. പിന്നെ ഇതുപോലെ തോരാ മഴ പെയ്യുമ്പോൾ ഇത് നന്നായിട്ടുണ്ടാവും. ആ സമയത്താണ് നമുക്കിതിന്റെ കൊണ്ടുപോയി കൊടുക്കാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുക. അതിനൊക്കെ നമുക്ക് പല ഈ സാധനം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വിപണിക്ക് പണ്ടത്തെ പോലുള്ള ബുദ്ധിമുട്ടില്ല. പല രീതിയിൽ ഇതിനെ വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് ആക്കി മാറ്റാൻ പറ്റും. കൂൺഗ്രാമം പദ്ധതിയുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിന്റെ വാല്യൂ ആഡഡ് പ്രൊഡക്റ്റ് ആക്കി ഡ്രയർ മെഷീനുകൾ കാര്യങ്ങൾ കൊണ്ടുവരലാണ്. എൻ്റെ ഒരു അടുത്ത സുഹൃത്തുണ്ട് കൊല്ലത്ത്, അവരിതുകൊണ്ട് കാപ്പിപ്പൊടിയാണ് ഉണ്ടാക്കുന്നത്. ലാബേ മഷ്റൂം എന്ന് പറഞ്ഞിട്ട് മഷ്റൂമിന്റെ കോഫി ഉണ്ടാക്കി അവർ വളരെ എല്ലാ മേളകളിലും പോകും. ഈ കോഫി പൗഡർ വിറ്റ് നല്ല അടിപൊളി കാപ്പി, നല്ല ടേസ്റ്റുള്ള കാപ്പി കുടിക്കാം. അപ്പൊ അത്രയും ഗുണകരമായിട്ടുള്ള കാപ്പി അവരുണ്ടാക്കിക്കൊണ്ടാണ് അവരുടെ ആ മഷ്റൂമിന്റെ പ്രൊഡക്റ്റ് അവരാക്കി മാറ്റുന്നത്. ഇത്രയാണ് നമുക്ക് ഇതിന് മുൻകൂട്ടി തന്നെ പറയാണ്, കൃഷി ഓഫീസർ ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് ആളും കൂടെ കേൾക്കാൻ വേണ്ടി പറഞ്ഞതാണ്. നമുക്കിതിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കണം. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഗ്രൂപ്പായിട്ട് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ പെല്ലറ്റും അല്ലെങ്കിൽ വിത്തും നല്ല ഏറ്റവും ഗുണമേന്മയുള്ള വിത്തും പെല്ലറ്റും ഇറക്കി തരാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. നിങ്ങൾക്ക് അതിൻ്റെ നമ്പറോ അല്ലെങ്കിൽ ഞാൻ ഓർഡർ കൊടുക്കുകയോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇത് ചെയ്ത് കാണണം എന്നുള്ള അതിയായ ആഗ്രഹമുള്ളത് കൊണ്ടാണ്. അതുപോലെ ഷെഡ് കെട്ടിയിട്ടുണ്ട്, മാഡം ഒന്ന് വന്ന് നോക്കുമോ അല്ലെങ്കിൽ ചേച്ചി ഒന്ന് വന്ന് നോക്കുമോ എന്ന് പറഞ്ഞാൽ ഞാൻ വന്ന് നോക്കിക്കോളാം. എനിക്ക് അതിലൊന്നും പ്രശ്നമില്ല. ഇനിയിപ്പോൾ അതിനൊന്നും എനിക്കൊരു പൈസ ഒന്നും വേണ്ട. എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. നിങ്ങൾ അപ്പോൾ ഞാൻ പറയുന്ന പോലെ ഷെഡിൻ്റെ ഇപ്പുറം ഒന്ന് മറച്ചോളൂ കേട്ടോ, അങ്ങനെയൊക്കെ പറഞ്ഞു തരണ്ടേ. വലിയ ഹൈടെക് രീതിയിലേക്കൊന്നും ചിലപ്പോൾ എനിക്ക് പറഞ്ഞുതരാൻ പറ്റില്ല. നമ്മ അത്രയും പൈസ ചെലവാക്കേണ്ട ആവശ്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുമില്ല. എന്റെയൊക്കെ ചെറിയ ഷെഡ് തന്നെയാണ്, പക്ഷെ അത്യാവശ്യം അത് വന്ന് സ്ഥിര വരുമാനം എത്തുന്ന രീതിയിലേക്ക് എനിക്ക് ചെയ്യാൻ പറ്റാറുണ്ട്. വിത്തിന്റെ ചില സമയത്ത് വിത്ത് കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഈ പറഞ്ഞ പോലെ ഞാൻ ഒറ്റയ്ക്കൊക്കെ വിത്ത് എനിക്ക് 25 പാക്കറ്റൊന്നും ചിലപ്പോൾ ഏൽപ്പിച്ചാൽ നടക്കാത്തത് കൊണ്ട് ഞാൻ 10 പാക്കറ്റൊക്കെ, അപ്പോൾ അവർ 10 പാക്കറ്റ് ആകുമ്പോൾ അവർ സാധനമൊക്കെ ഇടും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ബോധ്യം, പ്രശ്നമില്ലല്ലോ. ഇനിയാണ് ഞാൻ ക്ലാസ്സിലേക്ക് കടക്കുന്നത്.